ഘട്ടത്തിൽ നമ്മൾ നേരിടേണ്ടത് ഒരു ന്യൂ ബോൺ ബേബിയെ പരിചരിക്കുന്നത് പോലെ, ഇപ്പൊ പ്രസവിച്ച ബേബിയെ എങ്ങനെയാണോ നമ്മൾ കെയർ ചെയ്യുന്നത്, അതുപോലെ ആയിരിക്കണം. വളരെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും സന്തോഷത്തോടെയും കൗമാരക്കാരനെ നാം സ്വീകരിക്കണം. എന്നിരുന്നാൽ മാത്രമാണ് കൗമാര പ്രശ്നത്തിലുള്ള എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാകുകയുള്ളൂ എന്നാണ് എന്നാണ് കണ്ടെത്തലുകൾ. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ഈ അടുത്തിടെ ഒരു രക്ഷിതാ ഒരു കുടുംബത്തിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ രക്ഷിതാവ് നിത്യേന ഈ സ്വന്തം മകനെ വീട്ടിലെത്തിയാൽ എന്തിനും ഏതിനും ശാസിക്കുന്ന ഒരു നിലപാടായിരുന്നു. കണ്ടാൽ ശാസിക്കുക, ചീത്ത പറയാ, ഇത് മാത്രം, അടി, ഇത് മാത്രം. അങ്ങനെ ഒരു ദിവസം ഈ മകൻ രക്ഷിതാവിനോട് കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. ഇനി എന്റെ മേ- മോ- മേത്ത് കൈവച്ച് കഴിഞ്ഞാൽ ഉപ്പ വിവരമറിയുമെന്ന് പറഞ്ഞു. ഉടൻ വാപ്പ അതിലേറെ പ്രകോപിതനായി. കൗമാരക്കാരനായ ഇവൻ ഇവനെ വാപ്പ ഇത് കേട്ട ഉടനെ വീണ്ടും അടിച്ചു. അടിയോടുകൂടി ആ മകൻ വീ- വീട്ടിൽ നിന്നും ഇറങ്ങി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ കൂട്ടി, കൗമാരക്കാരായ ഒരു പറ്റം സുഹൃത്തുക്കളെ കൂട്ടി വീട്ടിലേക്ക് വരികയാണ്. അതിൽപ്പെട്ട ഒരു കൗമാരക്കാരൻ വാപ്പയുടെ കോളർ പിടിച്ച് തള്ളിയിട്ട് ഇവരെല്ലാരും കൂടി ആക്രമിക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഈ അടുത്ത ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താണ് ഇതിന് കാരണം? കൗമാരത്തെ കൈകാര്യം ചെയ്യേണ്ട രൂപം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം എന്നുള്ളതാണ്. അതോടൊപ്പം ഞാൻ സൂചിപ്പിക്കുകയാണ്, ഞാൻ കോട്ടക്കൽ ഭാഗത്ത് ഒരു എസ് വൈ എസിന്റെ യോഗത്തിന് കുറച്ച് മുമ്പ് പോയി. ആ സമയത്ത് അവിടെ ഏഹ്, കമ്മിറ്റിയുടെ പേരൊക്കെ വായിക്കുന്ന സമയത്ത് ഇപ്പൊ ക- പ്രസിഡന്റ് ഏഹ്, സമീർ.